ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ബോട്ടിന്റെ കമ്പനിയുടെ ഒരു earbuds ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അതിന്റെ ഒരു ചെറിയ അൺബോക്സിംഗ് വീഡിയോ ആണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിച്ച ബോട്ടിന്റെ മോഡൽ നമ്പർ എന്ന് പറഞ്ഞാൽ airdopes 91 എന്ന മോഡലാണ്. അതുപോലെ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നൊരു ലേബലൊക്കെ സൈഡിലെ ബോക്സിന്റെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ടോട്ടൽ പ്ലേ ടൈം എന്ന് പറയുന്നത് 45 മണിക്കൂറാണ് കേട്ടോ. സൈഡിലൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കവറിന്റെ. അതുപോലെ തന്നെ ബ്ലൂടൂത്തിന്റെ V.53 version, അതുപോലെ easy touch controls, IWP technology, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ബഡ്സിന്റെ ചാർജ് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചാർജ് ചെയ്യുമല്ലോ. ഒരു 10 മിനിറ്റ് നമ്മൾ വീണ്ടും ആ കേസിനകത്ത് വെച്ച് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 120 മിനിറ്റ് വരെ നമുക്ക് വീണ്ടും പ്ലേ ബാക്ക് കിട്ടുന്ന തരത്തിൽ അത് ചാർജിങ് ആകും എന്നാണ് കാണിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെ. ബോക്സിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കി നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ ആ ബോക്സ് ഓപ്പൺ ചെയ്തു. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ദേ ഇരിക്കുന്നു നമ്മുടെ ബോട്ടിന്റെ സംഭവം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കേസ് എന്ന് പറഞ്ഞാൽ. അതെന്തായാലും ഇങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ എന്ന് പറയുന്നത് ഇതിന്റെ വേറൊരു ബോക്സ് ഇതിനകത്തിരിപ്പുണ്ട്, അതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിന്റെ ഏറ്റവും അടിഭാഗത്തു നിന്ന് തുടങ്ങാം. ശരിക്കും എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? ഇതിന്റെ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോട്ടിന്റെ ഒരു സ്റ്റിക്കർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ ഒരു QR code, അങ്ങനത്തെ ഒരു എന്തോ സെറ്റപ്പൊക്കെ. എന്തായാലും അങ്ങനെ ഒന്ന് രണ്ട് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മൾ ഇതാ ഇതിന്റെ ഇരിക്കുന്ന ഈ ഒരു ചെറിയ ബോക്സ് തുറക്കുമ്പോൾ കാണുന്നതാണ് ഇങ്ങനത്തെ ഒരു കുറച്ച് സംഭവങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. ഇതുപോലുള്ള കുറച്ച് സംഭവങ്ങൾ കാണുന്നുണ്ട്. ഇത് ഒരു നാലെണ്ണം ഉണ്ട്. ഒരു രണ്ട് സൈസിലുള്ള റബ്ബറാണ് ഇതിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെയും ചെവിയിൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് ഫിറ്റാക്കി വെക്കാൻ കണക്കിന് അതിൽ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു നാലെണ്ണം ഉണ്ട്, രണ്ട് സെറ്റാണ്. അപ്പോൾ രണ്ട് സെറ്റും രണ്ട് അളവിലുള്ളതാണ്. അപ്പോൾ ഏത് വേണമെങ്കിൽ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു സാധനമാണ് ഇതിന്റെ ടൈപ്പ് C charger. Charger ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിന്റെ മെയിൻ സാധനം നോക്കുന്നത് കേട്ടോ. മെയിൻ സാധനം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേ നമ്മുടെ ഐറ്റംസ് ഇതായിരിക്കുക കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വൈറ്റ് കളർ ലൈറ്റൊക്കെ ബ്ലിങ് നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റംസ്. ഇതാണ് നമ്മുടെ ബോട്ടിന്റെ earbuds. പിന്നെ ഞാനിതൊരു 2 ദിവസം മുന്നേ യൂസ് ചെയ്തതാണ് ആക്ച്വലി. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ചാർജിങ് കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സംഭവം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ വാങ്ങിച്ചത് ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്, അതല്ലാതെ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത സാധനമല്ല. അപ്പോൾ ഇതിന്റെ കവറിൻ്റെ പുറത്ത് കൊടുത്തിരിക്കുന്ന വില തന്നെ ഏതാണ്ട് ഒരു എൻ്റെ MRP കാണിച്ചിരിക്കുന്നത് തന്നെ 4990 രൂപയാണ് ഇതിൽ MRP ശരിക്കും പറഞ്ഞാൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും പൈസ കൊടുത്തൊന്നുമല്ല ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ കടയിൽ നിന്ന്, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ട് വില ബാർഗെയിനാണ്. അതുകൊണ്ട് അഡ്ജസ്റ്റബിൾ ആയിട്ട് നമ്മൾ മേടിച്ച സാധനമാണ്. ഓൺലൈനിൽ നിന്നാണ് മേടിക്കുന്നതെങ്കിൽ ഇതിനൊരു 2000 അകത്തൊക്കെ വരാനാണ് ചാൻസ് ഉണ്ടാവുന്നത്. അത്രയൊക്കെ വരുള്ളൂ. എന്തായാലും ഞാനിത് ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ച സാധനമാണ് നമ്മുടെ സുഹൃത്തിൻ്റെ കടയിൽ നിന്ന്. അതുകൊണ്ട് ഇതിൻ്റെ ശരിക്കും വില ഞാൻ ഇതിൽ പറയുന്നില്ല. ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പ്രൈസ് കാര്യങ്ങളൊന്നും പറയാത്തത്. എന്തായാലും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. അതുമാത്രമല്ല ഇതിൽ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ചാർജ് നിൽക്കും എന്നുള്ളതാണ് ഞാൻ ഉപയോഗിച്ചെടുത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വലിയ സംഭവമായിട്ടുള്ളൊരു വീഡിയോയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.